നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷൻ സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
വോട്ടെണ്ണൽ നാളെ 8 മണി മുതൽ. ചരിത്രമെഴുതി മെക്സിക്കോ. ക്ലോഡിയ ഷീൻബാം രാജ്യത്തെ ആദ്യ വനിതാ പ്രസിഡന്റ്. വിജ്ഞാനത്തിനും വിനോദത്തിനുമുള്ള ഇടമായി സ്കൂളുകൾ മാറി മുഖ്യമന്ത്രി. പരിസ്ഥിതി ദിനാചരണം. സംസ്ഥാനത്ത് 1000 പച്ചത്തുരുത്തുകൾക്ക് കൂടി തുടക്കം. ചലച്ചിത്ര സാംസ്കാരിക പ്രവർത്തകൻ ചേലാവൂർ വേണു അന്തരിച്ചു. വോട്ടർമാരുടെ എണ്ണത്തിൽ റെക്കോർഡ്. 64.2 കോടി പേർ വോട്ട് ചെയ്തതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. വടകരയിൽ അധിക സേനയെ വിന്യസിക്കും. വിജയാഹ്ലാദത്തിൽ 7 മണിവരെ. ആകാശ എയറിന്റെ ഡൽഹി മുംബൈ വിമാനത്തിന് ബോംബ് ഭീഷണി. അഹമ്മദാബാദിലേക്ക് വഴി തിരിച്ചുവിട്ടു. റെയ്ഡ്കോയ്ക്ക് 350 കോടിയുടെ വ്യാപാര ലക്ഷ്യം. വൈവിധ്യവൽക്കരണത്തിലൂടെ മുന്നേറും. ഇതര സംസ്ഥാന തൊഴിലാളികളെ കാറിൽ കൊണ്ടുപോയി കൊള്ളയടിച്ചു.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. 18ാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ചൊവ്വാഴ്ച രാവിലെ 8 മണിക്ക് ആരംഭിക്കും. 543 ലോക്സഭാ മണ്ഡലങ്ങൾക്ക് പുറമെ ആന്ധ്ര, ഒഡീഷ സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലും ചൊവ്വാഴ്ചയാണ്. ഇതിനു പുറമെ ഹിമാചൽ അടക്കം വിവിധ സംസ്ഥാനങ്ങളിലെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടും എണ്ണും. എല്ലാ സംസ്ഥാനങ്ങളിലെയും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർമാരുമായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടെണ്ണൽ ഒരുക്കങ്ങൾ വിലയിരുത്തി. ഇതിനു പുറമെ റിട്ടേണിംഗ് ഓഫീസർമാർക്കും കൗണ്ടിംഗ് ഏജന്റുമാർക്കുമായുള്ള ഹാൻഡ്ബുക്കും കമ്മീഷൻ ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. റിട്ടേണിംഗ് ഓഫീസർമാർ നൽകുന്ന വോട്ടെണ്ണൽ കണക്കുകളും ഫലവും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിലും വോട്ടർ ഹെൽപ്പ് ലൈൻ ആപ്പിലും ലഭ്യമാകും. മെക്സിക്കോയുടെ ആദ്യ വനിതാ പ്രസിഡന്റായി ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള മൊറേന പാർട്ടിയുടെ നേതാവ് ക്ലോഡിയ ഷിൻബാമിനെ തെരഞ്ഞെടുത്തു. ചരിത്രത്തിൽ ആദ്യമായാണ് ലാറ്റിൻ അമേരിക്കയിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഒരു വനിത തെരഞ്ഞെടുക്കപ്പെടുന്നത്. 58.3% വോട്ട് നേടിയാണ് ക്ലോഡിയ എതിർ സ്ഥാനാർത്ഥിയായ സോച്ചിറ്റൽ ഗൽവസുവിനെ പരാജയപ്പെടുത്തിയത്. മധ്യ വലതു പാർട്ടിയായ നാഷണൽ ആക്ഷൻ പാർട്ടിയുടെ ഗൽവസ്വിന് നേടാനായത് വെറും 26.6% വോട്ട് മാത്രമാണ്. കാലാവസ്ഥാ ശാസ്ത്രജ്ഞയും മെക്സിക്കോ സിറ്റി മുൻ മേയറുമാണ് ഷീൻബാമിന് മികച്ച പിന്തുണയാണ് ഉണ്ടായിരുന്നത്. എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം തന്നെ ക്ലോഡിയക്ക് അനുകൂലമായിരുന്നു. 5 എക്സിറ്റ് പോളിലും 56% ഭൂരിപക്ഷത്തോടെ ക്ലോഡിയയുടെ ജയം ഉറപ്പിച്ചിരുന്നു. ഇന്നേവരെ ഉണ്ടായതിൽ ഏറ്റവും അക്രമാസക്തമായ തെരഞ്ഞെടുപ്പിനാണ് മെക്സിക്കോ ഇത്തവണ സാക്ഷ്യം വഹിച്ചത്. വിവിധ സ്ഥാനങ്ങളിലേക്ക് മത്സരിച്ച 38 സ്ഥാനാർത്ഥികളാണ് തെരഞ്ഞെടുപ്പിൽ കൊല്ലപ്പെട്ടത്.
2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരുടെ എണ്ണത്തിൽ റെക്കോർഡെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. 64.2 കോടി പേർ ഇത്തവണ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനത്തിന് മുന്നോടിയായി നടത്തിയ പ്രസ് മീറ്റിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണക്കുകൾ വ്യക്തമാക്കിയത്. വനിതാ പങ്കാളിത്തത്തിലും ഗണ്യമായ വർധനവുണ്ടായതായി കമ്മീഷൻ അറിയിച്ചു. 31.2 കോടി വനിതകളാണ് വോട്ട് ചെയ്തത്. വോട്ടെണ്ണലിന് ക്രമീകരണങ്ങൾ പൂർത്തിയായി. സംതൃപ്തി നിറഞ്ഞ ദൗത്യമായിരുന്നുവെന്നും വോട്ട് ചെയ്ത് എല്ലാവർക്കും നന്ദി അറിയിക്കുന്നുവെന്നും കമ്മീഷൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. News desk.
Azad media. Akasa Air India ഡൽഹിയിൽ നിന്നും മുംബൈയിലേക്ക് പുറപ്പെട്ട വിമാനത്തിന് ബോംബ് ഭീഷണി. ഭീഷണിയെ തുടർന്ന് വിമാനം അഹമ്മദാബാദിലേക്ക് വഴിതിരിച്ചുവിട്ടു. 10:13 വിമാനം അഹമ്മദാബാദിലെ സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലിറങ്ങി. യാത്രക്കാരെ മുഴുവൻ ഒഴിപ്പിച്ച ശേഷം പരിശോധന നടത്തി. 186 യാത്രക്കാരും 6 ജീവനക്കാരുമാണ് വിമാനത്തിലുണ്ടായിരുന്നത്. ആകാശ എയറിന്റെ QP 1719 വിമാനത്തിനാണ് സുരക്ഷാ ഭീഷണി ഉണ്ടായത്. വിമാനത്തിന് ഭീഷണി ലഭിച്ചതായി ആകാശ എയറും സ്ഥിരീകരിച്ചു. News desk, Azad media. വോട്ടെണ്ണൽ രാവിലെ 8 മണിക്ക് ആരംഭിക്കും. ആദ്യം എണ്ണുക പോസ്റ്റൽ ബാലറ്റ്. കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടെണ്ണലിനുള്ള ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയായി. ചൊവ്വാഴ്ച രാവിലെ 8 മണിക്ക് വോട്ടെണ്ണൽ ആരംഭിക്കും. EVMിലെ വോട്ടെണ്ണുന്നതിന് 98 ടേബിളുകളാണ് സജ്ജമാക്കിയിട്ടുള്ളത്. ഓരോ നിയമസഭാ മണ്ഡലത്തിലും 14 വീതം ടേബിളുകൾ ഉണ്ടാകും. ഇതിനു പുറമെ പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണുന്നതിന് 34 ടേബിളുകളും ഉണ്ടാകും. ETBS transmitted postal ballot എണ്ണുന്നതിന് 10 ടേബിളുകളും സജ്ജമാക്കിയിട്ടുണ്ട്. വോട്ടെണ്ണൽ കേന്ദ്രമായ ചാല ചിന്തക്കിൽ തെരഞ്ഞെടുപ്പ് നിരീക്ഷകരുടെയും ജില്ലാ കളക്ടറുടെയും സിറ്റി പോലീസ് കമ്മീഷണറുടെയും സാന്നിധ്യത്തിൽ യോഗം ചേർന്ന് വോട്ടെണ്ണൽ ഒരുക്കങ്ങളുടെ അവസാനഘട്ടം വിലയിരുത്തൽ നടത്തി. പൊതു നിരീക്ഷകൻ മാൻവേന്ദ്ര പ്രതാപ് സിംഗ്, വോട്ടെണ്ണൽ നിരീക്ഷകരായ അഭയ് നന്ദകുമാർ കാർട്ടുകർ, ഭൂപേന്ദ്ര സിംഗ് പരിസ്തെ, ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ എന്നിവർ വോട്ടെണ്ണൽ കേന്ദ്രം സന്ദർശിച്ച് ഒരുക്കങ്ങളും ക്രമീകരണങ്ങളും നേരിട്ട് വിലയിരുത്തി. ഓരോ റൗണ്ട് വോട്ടെണ്ണൽ കഴിയുമ്പോഴും അതിന്റെ ഫലം ഉടൻ തന്നെ നൽകണമെന്നും അനാവശ്യ താമസം വരാതിരിക്കാൻ ഉദ്യോഗസ്ഥർ ശ്രദ്ധിക്കണമെന്നും പൊതുനിരീക്ഷകൻ മാൻവേന്ദ്ര പ്രതാപ് സിംഗ് നിർദ്ദേശിച്ചു. വോട്ടെണ്ണലിന്റെ നടപടിക്രമങ്ങൾ കൃത്യമായി പാലിക്കണം. വോട്ടെണ്ണൽ കേന്ദ്രത്തിനുള്ളിൽ അച്ചടക്കം പാലിക്കുന്നതിനും അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാർ ശ്രദ്ധിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിലെ വോട്ടുകൾ എണ്ണുന്നതിന് ഓരോ നിയമസഭാ മണ്ഡലത്തിലും 14 ടേബിളുകൾ വീതം ആകെ 98 ടേബിളുകളാണ് ക്രമീകരിക്കുന്നത്. ബന്ധപ്പെട്ട അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാരുടെ നേതൃത്വത്തിലാണ് EVM വോട്ടുകൾ എണ്ണുക. ഒരു സ്ഥാനാർത്ഥിക്ക് ആകെ 95 ഏജന്റുമാരെ EVMിലെ വോട്ടെണ്ണുകൾ എണ്ണുന്ന ടേബിളുകളിലേക്ക് നിയോഗിക്കാം. പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണുന്നതിലേക്ക് 34 ടേബിളുകൾ ക്രമീകരിക്കും. ഒരു സ്ഥാനാർത്ഥിക്ക് ആകെ 34 ഏജന്റുമാരെ പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണുന്ന ടേബിളുകളിലേക്ക് നിയോഗിക്കാം. റിട്ടേണിംഗ് ഓഫീസറായ ജില്ലാ കളക്ടറുടെ നേരിട്ടുള്ള നേതൃത്വത്തിലാണ് പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണുക. സർവീസ് വോട്ടുകൾ സ്കാൻ ചെയ്യുന്നതിലേക്ക് 10 ടേബിളുകൾ ഉണ്ടാകും. സ്ഥാനാർത്ഥികൾക്ക് ഇവിടെ ഒരു ഏജന്റിനെ വെക്കാം. ഒരു AROയുടെ ടാബ്ലേഷൻ ടേബിളിലേക്ക് ഒരു ഏജന്റ് എന്ന നിലയിൽ സ്ഥാനാർത്ഥികൾക്ക് ടാബ്ലേഷൻ ടേബിളുകളിലേക്ക് 7 ഏജന്റുമാരെയും ROയുടെ ടാബ്ലേഷൻ ടേബിളിലേക്ക് ഒരു ഏജന്റിനെയും നിയോഗിക്കാം. ഏജന്റുമാർക്ക് ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡ് നൽകിയിട്ടുണ്ട്.
ഈ കാർഡ് പരിശോധിച്ചായിരിക്കും ഏജന്റുമാരെ കൗണ്ടിംഗ് സെന്ററിലേക്ക് കടത്തിവിടുക. സ്ഥാനാർത്ഥികളെയും അവരുടെ ഇലക്ഷൻ ഏജന്റിനെയും സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശം ചെയ്യുന്ന കൗണ്ടിംഗ് ഏജന്റുമാരെയും മാത്രമേ കൗണ്ടിംഗ് ഹാളിൽ പ്രവേശിപ്പിക്കൂ. രാവിലെ 7 മണിക്ക് സ്ട്രോങ് തുറക്കും. നിരീക്ഷകരുടെ, സ്ഥാനാർത്ഥികളുടെയും ഏജന്റുമാരുടെയും സാന്നിധ്യത്തിലായിരിക്കും ഇത്. ആദ്യം പോസ്റ്റൽ ബാലറ്റുകളാണ് എണ്ണുക. വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ ഇലക്ഷൻ കമ്മീഷൻ നിർദ്ദേശിച്ച ഉദ്യോഗസ്ഥർക്കൊഴികെ ആർക്കും മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ അനുവദിക്കില്ല. മൊബൈൽ ഫോണുകൾ കൗണ്ടിംഗ് ഹാളിന് പുറത്ത് ഇതിനായി സജ്ജീകരിക്കുന്ന കൗണ്ടറിൽ സൂക്ഷിക്കണം. കൗണ്ടിംഗ് പ്രക്രിയ ആരംഭിച്ചു കഴിഞ്ഞാൽ കൗണ്ടിംഗ് തീരുന്നതുവരെ ഏജന്റുമാരെ പുറത്തു പോകാൻ അനുവദിക്കില്ല. യോഗത്തിൽ assistant collector Granthe Sai Krishna, ADM K Naveen Babu, election deputy collector B Radhakrishnan, ജില്ലാ information officer E K Padmanabhan, postal ballot nodal officer P Sajeevan, assistant returning ഓഫീസർമാരായ DFO S Vaishakh, LSGD joint secretary director Serena A Rahman, economics and statistics deputy director S S Abhinesh, DIC general manager A S Rishiras, RTO TM Ajay Kumar, LA deputy collector K Hima, deputy collector R Sreelatha, ജില്ലാ രജിസ്ട്രാർ AB Sathyan എന്നിവരും പങ്കെടുത്തു. News desk Azad media. വിജ്ഞാനത്തിനും വിനോദത്തിനുമുള്ള ഇടമായി സ്കൂളുകൾ മാറിയെന്നും ഇതെല്ലാം ഉപയോഗപ്പെടുത്തി വിദ്യാർത്ഥികൾക്ക് ജീവിതത്തിൽ മുന്നേറാൻ കഴിയട്ടെയെന്നും മുഖ്യമന്ത്രി Pinarayi Vijayan. Ernakulam Elamakkara government higher secondary സ്കൂളിൽ സംസ്ഥാന പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ദീർഘനാളത്തെ അവധിക്കാലത്തിനു ശേഷം നിറഞ്ഞ സന്തോഷത്തോടെയാണ് കുട്ടികൾ സ്കൂളിലേക്കെത്തുന്നത്. കൂട്ടുകാരെ കാണുന്നതും കളിസ്ഥലത്തും ക്ലാസ് മുറിയിലും എത്തുന്നതിലുമുള്ള സന്തോഷം, അതോടൊപ്പം പാഠപുസ്തകങ്ങളും യൂണിഫോമും ഇതിനകം കിട്ടിയതിലുള്ള സന്തോഷം. അങ്ങനെ നോക്കിയാൽ നിരവധി സന്തോഷങ്ങളിലേക്കാണ് ചുവടുവെക്കുകയാണ്. കുട്ടികൾക്കായി പലവിധ സംവിധാനങ്ങളാണ് സ്കൂളുകളിൽ ഒരുക്കിയിട്ടുള്ളത്. ക്ലാസ് മുറികൾ ഹൈടെക്കായി, റോബോട്ടിക് കിറ്റുകൾ ലഭിക്കുന്ന നിലയിലുണ്ടായി. നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം പരമപ്രധാനമായി കണ്ടുകൊണ്ടുള്ള നിലപാടാണ് പൊതുവിദ്യാഭ്യാസ രംഗത്ത് നാം സ്വീകരിച്ചിട്ടുള്ളതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പുതിയ കാലത്തെ നേരിടാനുള്ള പ്രാപ്തി കുട്ടികളിൽ ഉണ്ടാക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം. പൊതുവിദ്യാഭ്യാസ മേഖലയെ സംരക്ഷിക്കാനാണ് 2016 പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം തുടങ്ങിയത്. അത് പൊതുവിദ്യാഭ്യാസ രംഗത്ത് സമൂല മാറ്റങ്ങളുണ്ടാക്കി. കുട്ടികളുടെ വിദ്യാഭ്യാസം സമൂഹത്തിന്റെ കൂടെ ഉത്തരവാദിത്തമായി മാറി. പരീക്ഷ നടത്തിപ്പടക്കം പൊതുസമൂഹം ഏറ്റെടുത്ത് കോവിഡ് കാലത്ത് കണ്ടു. നീതി ആയോഗ് റിപ്പോർട്ടിൽ കേരളത്തിലെ വിദ്യാഭ്യാസ നിലവാരം ഒന്നാമതെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അധ്യക്ഷനായി. വ്യവസായ മന്ത്രി പി രാജീവ് അക്കാദമിക് കലണ്ടർ പ്രകാശിപ്പിച്ചു. മേയർ എം അനിൽകുമാർ, പൊതുവിദ്യാഭ്യാസ principal secretary Rani George, director M Shanavas തുടങ്ങിയവർ സംസാരിച്ചു.
ചലച്ചിത്ര മാധ്യമ പ്രവർത്തകൻ ചേലാവൂർ വേണു അന്തരിച്ചു. 2 മാസത്തിലേറെയായി സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഫിലിം സൊസൈറ്റി പ്രസ്ഥാനത്തിലൂടെ ലോക ക്ലാസിക് സിനിമകളെ മലയാളത്തിന് പരിചയപ്പെടുത്തിയ വേണു 6 പതിറ്റാണ്ട് സിനിമാ നിരൂപണ രംഗത്തും സമാന്തര ചലച്ചിത്ര പ്രചാരണത്തിലും സജീവമാണ്. മാർച്ച് 1-നാണ് 80-ാം പിറന്നാൾ ആഘോഷിച്ചത്. കേരളത്തിലെ രണ്ടാമത്തെ ഫിലിം സൊസൈറ്റിയായ അശ്വിനിയുടെ ജനറൽ സെക്രട്ടറിയാണ്. ഉള്ളടക്കത്തിൽ ശ്രദ്ധേയമായ ഒട്ടേറെ സമാന്തര പ്രസിദ്ധീകരണങ്ങളുടെ പത്രാധിപരായി. ടെലിവിഷൻ സീരിയലുകളും നിർമ്മിച്ചിട്ടുണ്ട്. 8ാം ക്ലാസ്സിൽ പഠിക്കവേ ഉമ്മ സിനിമയുടെ നിരൂപണം എഴുതിയാണ് തുടക്കം. സാംസ്കാരിക മാഗസീനായ യുവഭാവനയാണ് ആദ്യ പ്രസിദ്ധീകരണം. സംവിധായകൻ രാമു കാര്യാട്ടിന്റെ അസിസ്റ്റന്റായി കുറച്ചുകാലം പ്രവർത്തിച്ച് പത്രപ്രവർത്തനത്തിലേക്ക് മടങ്ങി. മലയാളത്തിലെ ആദ്യ സ്പോർട്സ് മാസികയായ സ്റ്റേഡിയം, ആദ്യ മനഃശാസ്ത്ര മാസികയായ സൈക്കോ, വനിതാ പ്രസിദ്ധീകരണമായ രൂപകല, രാഷ്ട്രീയ പ്രവർത്തകർക്കായുള്ള സെർച്ച് ലൈറ്റ്, നഗരവിശേഷങ്ങൾ പരിചയപ്പെടുത്തിയ സിറ്റി മാഗസിൻ, സായാഹ്ന പത്രമായ വർത്തമാനം എന്നിവയുടെ പത്രാധിപരായും എഡിറ്ററുമായിരുന്നു. ഇടതു വിദ്യാർത്ഥി സംഘടനയായ KSFന്റെ ജില്ലാ സെക്രട്ടറിയായിരുന്നു. KSUFന്റെ നേതൃനിരയിലും പ്രവർത്തിച്ചു. 1970-ൽ അശ്വിനി ഫിലിം സൊസൈറ്റിയുടെ ജനറൽ സെക്രട്ടറി ആയിരിക്കെയാണ് ക്ലാസിക് സിനിമകളുടെ പ്രചാരണത്തിന് മുന്നിട്ടിറങ്ങിയത്. പൂനെ ഫിലിം ആർക്കൈവ്സിൽ നിന്നും വിദേശ രാജ്യങ്ങളുടെ എംബസിയിൽ നിന്നും സിനിമകൾ വരുത്തിച്ച് തിയേറ്ററുകൾ വാടകയ്ക്കെടുത്ത് പ്രദർശിപ്പിച്ചു. നിരവധി ചലച്ചിത്രമേളകൾക്ക് നായകത്വം വഹിച്ചു. ജോൺ എബ്രഹാം, അരവിന്ദൻ, TV ചന്ദ്രൻ ഉൾപ്പെടെയുള്ളവരുടെ സിനിമകളിൽ പിന്തുണയുമായി ഒപ്പമുണ്ടായി. ജോൺ എന്ന ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. മനസ്സ് ഒരു സമസ്യ, മനസ്സിന്റെ വഴികൾ തുടങ്ങിയവയാണ് പുസ്തകങ്ങൾ. ഗോപിനാഥിന്റെ ഇത്രമാത്രം സിനിമയുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറാണ്. ചലച്ചിത്ര അവാർഡ് നിർണയ സമിതി അംഗം, ടെലിവിഷൻ അവാർഡ് ജൂറി അംഗം, Federation of Film Societies of India Kerala regional vice president തുടങ്ങിയ പദവികൾ വഹിച്ചു. വേണുവിന്റെ ജീവിതം പ്രമേയമായി സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയും Federation of Film Societies of ഇന്ത്യയും ചേലവൂർ വേണു ജീവിതകാലം ഡോക്യുമെന്ററി പുറത്തിറക്കി. പുതിയ പാലം ശ്മശാനത്തിൽ സംസ്കരിച്ചു. News desk, Azad media. വരും വർഷം 350 കോടി രൂപയുടെ വ്യാപാര ലക്ഷ്യവുമായി കൂടുതൽ മികവോടെ മുന്നേറാൻ റെയ്ഡ്കോ കേരള ലിമിറ്റഡ്. 2023-24 വർഷത്തെ പ്രവർത്തന അവലോകനത്തിനും ഭാവി പ്രവർത്തനം രൂപപ്പെടുത്താനും ചേർന്ന സംഗമത്തിൽ വിവിധ പദ്ധതികൾക്ക് അന്തിമ രൂപം നൽകി. വൈവിധ്യവൽക്കരണത്തിലൂടെയും സ്ഥാപനങ്ങളെ നവീകരിച്ചും വെല്ലുവിളികളെ അതിജീവിക്കാനുള്ള പ്രവർത്തനങ്ങളുമായാണ് റെയ്ഡ്കോ മുന്നോട്ടു പോകുന്നത്. കേരളത്തിലെ എല്ലാ വീടുകളിലും റെയ്ഡ്കോ ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കാനും 10,000 പേർക്ക് തൊഴിലവസരമുണ്ടാക്കാനും ലക്ഷ്യമിടുന്നു. 95% സർക്കാർ ഓഹരി മൂലധനത്തോടെ പ്രവർത്തിക്കുന്ന സ്ഥാപനം 50 വർഷം പിന്നിടുമ്പോൾ എല്ലാ ജില്ലകളിലുമായി 25 ബ്രാഞ്ച്, 4 ഉൽപാദക യൂണിറ്റ്, മാവിലായി കറി പൗഡർ ഫാക്ടറി, ആൻഡമാനിലെ പോർട്ട് ബ്ലെയറിൽ അഗ്രോമിഷനറി യൂണിറ്റ് എന്നിവ പ്രവർത്തിക്കുന്നു.
കർഷകർക്കാവശ്യമായ യന്ത്രോപകരണങ്ങൾ, വിത്ത്, വളം, കീടനാശിനികൾ എന്നിവ ഗുണമേന്മയുള്ള മിതമായ നിരക്കിലും ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. ഭക്ഷ്യ സംസ്കരണവും സഹകരണ മെഡിക്കൽ സ്റ്റോറുകളും തുടങ്ങിയിട്ടുണ്ട്. മാലിന്യ സംസ്കരണ രംഗത്ത് തദ്ദേശ ഭരണ വകുപ്പിന്റെ അംഗീകാരം ലഭിച്ച അക്രഡിറ്റഡ് ഏജൻസിയായ റേഡ്കോ സംസ്ഥാനത്താകെ പ്രവർത്തനം വിപുലീകരിക്കും. സംഗമത്തിൽ ചെയർമാൻ എം സുരേന്ദ്രൻ പുതിയ ലക്ഷ്യവും കാഴ്ചപ്പാടും അവതരിപ്പിച്ചു. വൈസ് ചെയർമാൻ വി ദിനേശൻ അധ്യക്ഷനായി. CEO V Satheesan, ക്ഷമിക്കണം, രതീശൻ പദ്ധതി വിശദീകരിച്ചു. News desk, Azad media. KEAM admit card പുതിയ സമയപ്രകാരമുള്ളത് ഡൗൺലോഡ് ചെയ്യണം. എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷയ്ക്ക് പുതുക്കിയ സമയക്രമം രേഖപ്പെടുത്തിയ അഡ്മിറ്റ് കാർഡ് ഹാജരാക്കണമെന്ന് പ്രവേശന പരീക്ഷാ കമ്മീഷണർ അറിയിച്ചു. ബുധനാഴ്ച മുതൽ ഞായറാഴ്ച വരെയാണ് പരീക്ഷ. ഉച്ചയ്ക്ക് 2 മുതൽ 5 വരെയാണ് എഞ്ചിനീയറിംഗ് പരീക്ഷ. എഞ്ചിനീയറിംഗ് പരീക്ഷയ്ക്ക് 11:30 മുതൽ 1:30 വരെയാണ് റിപ്പോർട്ടിംഗ് സമയം. ഈ സമയത്തിനകം ഹാജരായിരിക്കണം. ഫാർമസി പരീക്ഷയ്ക്ക് 1 മുതൽ 3 വരെയാണ് റിപ്പോർട്ടിംഗ് സമയം. ഫാർമസി കോഴ്സിന്റെ പരീക്ഷ 10-ന് 3:30 മുതൽ 5 വരെയാണുള്ളത്. അഡ്മിറ്റ് കാർഡ് കൂടാതെ driving licence, passport, PAN card, election ID, Aadhaar card, photo പതിച്ച ഹാൾ ടിക്കറ്റ്, +2 പഠനം പൂർത്തിയാക്കിയ സ്ഥാപന മേധാവി നൽകുന്ന ഫോട്ടോ സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഗസറ്റഡ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റ് എന്നിവയിൽ ഏതെങ്കിലും ഒരു തിരിച്ചറിയൽ രേഖ പരീക്ഷയ്ക്ക് വരുന്നവർ ഹാജരാക്കണം. ആദ്യമായാണ് കീം പരീക്ഷ പൂർണ്ണമായി കമ്പ്യൂട്ടർ അധിഷ്ഠിതമായി നടത്തുന്നത്. ഹെൽപ്പ് ലൈൻ 04712525300. കീം പരീക്ഷയുടെ പശ്ചാത്തലത്തിൽ കൂടുതൽ സർവീസുകൾ നടത്തുമെന്ന് KSRTC അറിയിച്ചു. പരീക്ഷാർത്ഥികളുടെ തിരക്കിനനുസരിച്ച് സർവീസുകൾ ലഭ്യമാക്കും. എല്ലാ ജില്ലകളിൽ നിന്നും വിപുലമായ രീതിയിൽ സർവീസുകൾ ക്രമീകരിക്കണമെന്ന ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് തീരുമാനം. News desk, Azad media. പച്ചത്തുരുത്തുകളുടെ വ്യാപനത്തിനായി ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന ബൃഹത് ക്യാമ്പയിന് ജൂൺ 5 ലോക പരിസ്ഥിതി ദിനത്തിൽ തുടക്കമാകും. ഇതിൽ ഭാഗമായി 1000-ത്തിലധികം പച്ചത്തുരുത്തുകൾ കൂടി സംസ്ഥാനത്ത് പുതുതായി ആരംഭിക്കും. ഒരു ഗ്രാമപഞ്ചായത്തിൽ ഒന്ന് വീതമെന്ന തോതിൽ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും പച്ചത്തുരുത്തിനായി തൈകൾ നടും. പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം ജൂൺ 5 പരിസ്ഥിതി ദിനത്തിൽ എല്ലാ ജില്ലകളിലും നടക്കും. മന്ത്രിമാർ, MLA-മാർ, ജില്ലാ കളക്ടർമാർ, ജനപ്രതിനിധികൾ എന്നിവർ വിവിധ സ്ഥലങ്ങളിൽ പച്ചത്തുരുത്തുകളിൽ വൃക്ഷത്തൈ നട്ടുകൊണ്ട് പരിപാടികളുടെ ഭാഗമാകും. കണ്ണൂർ ഇരിട്ടി നഗരസഭ എടക്കാനം റിവർ വ്യൂ പോയിന്റിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യയും വയനാട് മുട്ടിൽ ഗ്രാമപഞ്ചായത്തിൽ കാരപ്പുഴ ഡാമിന് സമീപം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാരും ഉദ്ഘാടനം ചെയ്യും. കണ്ണൂർ കാസർഗോഡ് മടിക്കൈ ഗ്രാമപഞ്ചായത്തിൽ വെണ്ണന്നൂർ അമ്പലം പരിസരത്ത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണനും പാലക്കാട് പുതുശ്ശേരി ഗ്രാമപഞ്ചായത്ത് കിൻഫ്ര ഇൻഡസ്ട്രിയൽ പാർക്ക് കാഞ്ചിക്കോട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോളും പച്ചത്തുരുത്ത് ഉദ്ഘാടനം നിർവഹിക്കും. News desk, Azad media.
കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിലെ പോൾ ചെയ്ത ആകെ വോട്ടുകൾ 10,44,860. കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിലെ 7 നിയോജക മണ്ഡലങ്ങളിലുള്ള ആകെ 13,58,368 സമ്മതിദായകരിൽ 10,44,860 പേർ വോട്ട് രേഖപ്പെടുത്തി. കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിലെ പോളിംഗ് ശതമാനം 76.92 ശതമാനമായിരുന്നു. ഓരോ നിയമസഭാ മണ്ഡലത്തിലെ പോൾ ചെയ്ത വോട്ടുകൾ, ആകെ വോട്ടർമാരുടെ എണ്ണം, ശതമാനം എന്ന ക്രമത്തിൽ താഴെ പറയുന്നു. തളിപ്പറമ്പ് 1,78,301, 80.57%. ഇരിക്കൂർ 1,43,334, 72.50%. അഴീക്കോട് 1,38,584, 74.87%. Kannur 1,32,255, 73.99%. Dharmadam 1,58,202, 79.45%. Mattannur 1,59,218, 81.48%. Peravoor 1,34,966, 74.54%. Kannur Lok Sabha മണ്ഡലത്തിലെ ആകെ പോസ്റ്റൽ വോട്ടുകൾ 14,911 ആണ്. കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിലെ തിങ്കളാഴ്ച വൈകിട്ട് 3 മണിവരെ ലഭിച്ച ETPBS വോട്ടുകൾ 2456 ആണ്. News desk, Azadi media.
Lok Sabha തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തെ തുടർന്ന് വടകരയിൽ സുരക്ഷ ശക്തമാക്കുന്നു. അതീവ പ്രശ്നബാധിത മേഖലകളിൽ കൂടുതൽ പോലീസിനെ വിന്യസിക്കുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. ഇന്ന് വൈകിട്ട് മുതൽ നാളെ വൈകിട്ട് വരെ വോട്ടെണ്ണൽ കേന്ദ്രത്തിന് സമീപം നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. സാഹചര്യങ്ങൾ നേരിടാൻ സജ്ജമാണെന്നും കളക്ടർ അറിയിച്ചു. മണ്ഡലത്തിലെ വിജയാഹ്ലാദം 7 മണിക്ക് അവസാനിപ്പിക്കും. വിജയാഹ്ലാദ പ്രകടനങ്ങൾ മുൻകൂട്ടി അറിയിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ജില്ലാതല സ്കൂൾ പ്രവേശനോത്സവം ചിറ്റാരിപ്പറമ്പ് ഹയർ സെക്കൻഡറിയിൽ K K Shailaja teacher MLA ഉദ്ഘാടനം ചെയ്തു. ലോകത്ത് വലിയ തോതിലുള്ള അറിവിന്റെ വ്യാപനം നടക്കുകയാണെന്ന് ശൈലജ ടീച്ചർ പറഞ്ഞു. അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും ഭാഗത്തുനിന്ന് കൂടിയ ശ്രദ്ധ കുട്ടികളിലേക്കുണ്ടാവണമെന്നും അവർ പറഞ്ഞു. പുതിയ രീതികൾ ആവിഷ്കരിച്ചാണ് ഓരോ വർഷവും പ്രവേശനോത്സവം നടക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളും ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഉൾപ്പെടെയുള്ളവരും സംസാരിച്ചു. കണ്ണൂർ കോർപ്പറേഷൻ തല സ്കൂൾ പ്രവേശനോത്സവം തളാപ്പ് മിക്സഡ് UP school corporation mayor Muslih Madathil ഉദ്ഘാടനം ചെയ്തു. ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര അധ്യക്ഷത വഹിച്ചു.
ആരോഗ്യ standing committee chairman M V Rajesh, senior assistant Sreelekha VC, PTA president Shaji P, mother PTA president Shrimati Bindya എന്നിവർ സംസാരിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു അളിയാവൂർ സ്വാഗതവും ഹെഡ്മാസ്റ്റർ സുനിൽ കുമാർ നന്ദിയും പറഞ്ഞു. നവാഗതർക്ക് സമ്മാനമായി പഠനോപകരണങ്ങളും മധുരപലഹാരങ്ങളും വിതരണം ചെയ്തു.
പരിയാരത്ത് ഇതര സംസ്ഥാന തൊഴിലാളികളെ ജോലിക്ക് വിളിച്ച് കാറിൽ കൊണ്ടുപോയി പണവും മൊബൈൽ ഫോണുകളും രേഖകളും തട്ടിയെടുത്തുവെന്ന പരാതിയിൽ പോലീസ് കേസെടുത്തു. പശ്ചിമബംഗാൾ മുർഷിദാബാദ് ബെഹ്റാംപൂർ സ്വദേശികളായ തപസ് ചൗധരി 36, വികാസ് 34, ഗൗതം മണ്ഡ 34, കൂടെയുണ്ടായിരുന്ന മറ്റൊരു തൊഴിലാളിയുമാണ് രണ്ടംഗ സംഘം കൊള്ളയടിച്ചത്. ഇക്കഴിഞ്ഞ 30-ന് രാവിലെ 8:30-ന് തളിപ്പറമ്പിൽ നിന്ന് TN 09 K 8845 number കാറിൽ തൊഴിലാളികളെ കൂട്ടിക്കൊണ്ടുവന്ന രണ്ടുപേരാണ് കൊള്ളയടിച്ചത്. പൂപ്പറിക്കാനുള്ള ജോലിയുണ്ടെന്ന് വിശ്വസിപ്പിച്ച് തൊഴിലാളികളെ പരിയാരം അമ്മാനപ്പാറയിലേക്ക് കൊണ്ടുപോയി. ജോലിക്കിടെ തൊഴിലാളികൾ കാറിൽ സൂക്ഷിച്ച 11,000 രൂപയടങ്ങിയ പേഴ്സുകളും 13,000 രൂപ, 19,500 രൂപയുടെ വില വരുന്ന രണ്ട് മൊബൈൽ ഫോണുകളും ആധാർ കാർഡുമായി പ്രതികൾ കാറുമായി കടന്നു കളയുകയായിരുന്നു. തുടർന്ന് തൊഴിലാളികൾ പരിയാരം പോലീസിൽ പരാതി നൽകി. തപസ് ചൗധരിയുടെ പരാതിയിൽ കേസെടുത്ത പരിയാരം പോലീസ് അന്വേഷണം തുടങ്ങി. മണൽക്കടത്ത് 12 തോണികൾ തകർത്തു. അനധികൃത മണൽക്കടത്ത് പോലീസ് സംഘം നടത്തിയ റെയ്ഡിൽ മണൽക്കടത്തുകാർ കടവിന് സമീപം ഒളിപ്പിച്ചു വെച്ച 12 തോണികൾ പിടികൂടി നശിപ്പിച്ചു. കുമ്പള ഒളയങ്കടവിൽ വെച്ചാണ് അനധികൃത മണൽക്കടത്തിന് ഉപയോഗിക്കുന്ന 12 തോണികൾ കുമ്പള പോലീസ് പിടികൂടി തകർത്തത്. ഇതോടെ ഇന്നത്തെ അസാധ്യ വാർത്ത സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം. പഞ്ചാബിൽ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് പോയ കണ്ണൂരിലെ പോലീസുകാരൻ ട്രെയിനിൽ കുഴഞ്ഞു വീണ് മരിച്ചു. കണ്ണൂർ ക്യാമ്പിലെ ക്യാമ്പ് ഫോളോവർ ആണ് മരണപ്പെട്ടത്. കണ്ണൂർ കണ്ണവം സ്വദേശി രവി 54 മരിച്ചത്. പഞ്ചാബിലെ ലുധിയാനയിലാണ് സംഭവം. കേരളത്തിലേക്കുള്ള മടക്കയാത്രയിലാണ് സംഭവം. കനത്ത ചൂടിൽ പോലീസുകാരന് അസ്വസ്ഥത അനുഭവപ്പെടുകയായിരുന്നു. തുടർന്ന് ട്രെയിനിൽ കുഴഞ്ഞു വീണു. മൃതദേഹം പഞ്ചാബിലെ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അതേസമയം കാര്യമായ സൗകര്യങ്ങൾ ഡ്യൂട്ടിക്ക് പോയവർക്ക് ലഭിച്ചില്ലെന്ന പരാതി ഉയർന്നിട്ടുണ്ട്.